india ലോകം ഇന്ന് ഏറ്റവും കൂടുതൽ ഉച്ചരിക്കുന്ന പേര്. ലോകരാജ്യങ്ങൾ സാമ്പത്തിക മാന്ദ്യത്തിന്റെ ഭീതിയിൽ വിറച്ചു നിൽക്കുമ്പോൾ, വികസിത രാജ്യങ്ങൾ പോലും വളർച്ചാ മുരടിച്ച് പകച്ചു നിൽക്കുമ്പോൾ, ഒന്നേ പോയിന്റ് നാല് ബില്യൺ ജനതയുടെ ആത്മവിശ്വാസവുമായി ഭാരതം ലോകത്തെ ഞെട്ടിച്ചുകൊണ്ട് മറ്റൊരു ചരിത്ര നേട്ടം കൂടി കൈവരിച്ചിരിക്കുകയാണ്, ന്യൂസിലൻഡുമായുള്ള സ്വതന്ത്ര വ്യാപാര കരാർ. ഇത് സാധാരണ കരാറല്ല, മറിച്ച് നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ദീർഘവീക്ഷണത്തിന്റെയും ഇന്ത്യയുടെ അതിവേഗ വളർച്ചയുടെയും ലോകരാജ്യങ്ങൾക്കിടയിൽ ഇന്ത്യക്കുള്ള വർദ്ധിച്ചു വരുന്ന സ്വാധീനത്തിന്റെയും തെളിവാണ്. ന്യൂസിലൻഡിനെ പോലെ സാമ്പത്തികമായി ശക്തമായ ഒരു രാജ്യവുമായി കേവലം ഒൻപത് മാസത്തിനുള്ളിൽ ഇങ്ങനെയൊരു കരാർ യാഥാർത്ഥ്യമാക്കിയത് ഇന്ത്യൻ നയതന്ത്രത്തിന്റെ വിജയം തന്നെയാണ്. ലോകം ഇന്ന് ഉറ്റുനോക്കുന്നത് ഇന്ത്യയിലേക്കാണ്. ഒന്നേ പോയിന്റ് നാല് ബില്യൺ ഉപഭോക്താക്കളുള്ള ലോകത്തെ അതിവേഗം വളരുന്ന ഒരു മഹാശക്തിയായി india മാറിക്കഴിഞ്ഞു. ഈ സാഹചര്യത്തിലാണ് newzealand പ്രധാനമന്ത്രി ക്രിസ്റ്റഫർ ലക്സണും നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും തമ്മിൽ നടന്ന നിർണായക ചർച്ചകൾ ഈ കരാറിലേക്ക് വഴി തുറന്നത്. ഇത് വെറും ഒരു വ്യാപാര ഉടമ്പടി മാത്രമല്ല, മറിച്ച് പ്രതിരോധം, വിദ്യാഭ്യാസം, കായികം, സാങ്കേതിക വിദ്യ, ജനങ്ങൾ തമ്മിലുള്ള ബന്ധം എന്നിവയുൾപ്പെടെയുള്ള മേഖലകളിൽ ഒരു പുതിയ അധ്യായത്തിന് തുടക്കമിടുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ചിൽ newzealand പ്രധാനമന്ത്രി ലക്സൺ india സന്ദർശിച്ച വേളയിലാണ് ഔപചാരിക ചർച്ചകൾ ആരംഭിച്ചത്. സാധാരണയായി വർഷങ്ങളെടുക്കുന്ന വ്യാപാര കരാർ ചർച്ചകൾ വെറും ഒൻപത് മാസത്തിനുള്ളിൽ പൂർത്തിയാക്കാൻ കഴിഞ്ഞത് ഇരു സർക്കാരുകളുടെയും ശക്തമായ പ്രതിബദ്ധതയും ദിശയും വ്യക്തമാക്കുകയാണ്. ഈ റെക്കോർഡ് സമയത്തെ സമാപനം india newzealand ഉഭയകക്ഷി ബന്ധം ഇനി വെറും സൗഹൃദത്തിന്റെ തലത്തിൽ നിന്നും മാറി ദീർഘകാല തന്ത്രപരമായ പങ്കാളിത്തത്തിലേക്ക് ഉയരുകയാണെന്ന സൂചനയാണ്. ഇനി കരാറിലെ വ്യവസ്ഥകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി കയറ്റുമതിയിൽ വൻ കുതിപ്പ്. നമ്മുടെ ഉൽപ്പന്നങ്ങൾക്ക്, അതായത് വസ്ത്രങ്ങൾ, തൂകൽ ഉൽപ്പന്നങ്ങൾ, പാദരക്ഷകൾ, രത്നങ്ങൾ, ആഭരണങ്ങൾ, കരകൗശല വസ്തുക്കൾ, യന്ത്ര സാമഗ്രികൾ എന്നിവയ്ക്ക് ന്യൂസിലൻഡിൽ നൂറ് ശതമാനം നികുതി ഇളവ് ലഭിക്കും. ഇത് ഇന്ത്യൻ നിർമ്മാതാക്കൾക്ക് വലിയൊരു അനുഗ്രഹമാണ്. makeinindia ഉൽപ്പന്നങ്ങൾക്ക് ലോക വിപണിയിൽ ഇനി കൂടുതൽ തിളങ്ങാൻ അവസരം ലഭിക്കും. രണ്ടാമതായി തൊഴിലവസരങ്ങളുടെ പെരുമഴയാണ്. ഈ കരാറിന്റെ ഭാഗമായി അയ്യായിരം ഇന്ത്യൻ പ്രൊഫഷണലുകൾക്ക് ന്യൂസിലൻഡിൽ ജോലി ചെയ്യാനുള്ള അവസരം ലഭിക്കും. കൂടാതെ ആയിരം വർക്ക് ആൻഡ് ഹോളിഡേ വിസകളും. നമ്മുടെ യുവതലമുറയ്ക്ക് ലോകോത്തര നിലവാരമുള്ള തൊഴിൽ പരിചയം നേടാനുള്ള സുവർണാവസരമാണിത്. മൂന്നാമതായി വൻകിട വിദേശ നിക്ഷേപം. അടുത്ത പതിനഞ്ച് വർഷത്തിനുള്ളിൽ ഇരുപത് ബില്യൺ ഡോളറിന്റെ വിദേശ നിക്ഷേപമാണ് newzealand ഇന്ത്യയിൽ നടത്താൻ ഒരുങ്ങുന്നത്. ഇത് നമ്മുടെ നിർമ്മാണ മേഖലയ്ക്കും അടിസ്ഥാന സൗകര്യ വികസനത്തിനും പുതിയ ഊർജം തന്നെ നൽകും. കൂടുതൽ ഫാക്ടറികൾ, പുതിയ റോഡുകൾ, പാലങ്ങൾ. ഇത് ഇന്ത്യയുടെ വികസന കുതിപ്പിന് ആക്കം കൂട്ടും. നാലാമതായി കാർഷിക മേഖലയിൽ പുതിയ ഉണർവ്. ന്യൂസിലൻഡിന്റെ സഹായത്തോടെ ഇന്ത്യയിൽ കാർഷിക ഉൽപാദനക്ഷമത വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന സെന്റർ ഓഫ് എക്സലൻസ് സ്ഥാപിക്കും. ആപ്പിൾ, കിവി ഫ്രൂട്ട്, തേൻ എന്നിവയുടെ ഉൽപാദനം കൂട്ടാൻ ഇത് വഴിയൊരുക്കുകയാണ്. നമ്മുടെ കർഷകരുടെ വരുമാനം വർദ്ധിപ്പിക്കാനും പുതിയ സാങ്കേതിക വിദ്യകൾ പഠിക്കാനും ഇത് സഹായിക്കും. അഞ്ചാമതായി, നമ്മുടെ നിർമ്മാണ മേഖലയ്ക്ക് കുറഞ്ഞ ചിലവിൽ അസംസ്കൃത വസ്തുക്കൾ, മരത്തടികൾ, കോക്കിംഗ് കോൾ, ലോഹങ്ങളുടെ മാലിന്യങ്ങൾ എന്നിവയ്ക്ക് നികുതിയില്ലാതെ ഇറക്കുമതി ചെയ്യാൻ സാധിക്കുന്നത് നമ്മുടെ വ്യവസായങ്ങൾക്ക് വലിയ നേട്ടം തന്നെയാണ്. ഉൽപാദന ചെലവ് കുറയുന്നത് ആഗോള വിപണിയിൽ നമ്മുടെ ഉൽപാദനങ്ങളെ കൂടുതൽ മത്സരക്ഷമമാക്കും. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ദൂരദർശനമായ നേതൃത്വമാണ് ഇന്ത്യ ഇന്ന് ലോകത്തിനു മുന്നിൽ തല ഉയർത്തി നിർത്തുന്നത്. ഇന്ത്യയുടെ താല്പര്യങ്ങളെ ഒരു വിട്ടുവീഴ്ചയുമില്ലാതെ സംരക്ഷിച്ചുകൊണ്ട് ഈ കരാർ ഒപ്പിടാൻ അദ്ദേഹത്തിന് സാധിച്ചു. പ്രത്യേകിച്ച് നമ്മുടെ ക്ഷീരമേഖലയെ ഈ കരാറിൽ നിന്ന് പൂർണ്ണമായി ഒഴിവാക്കിയത് ഇന്ത്യൻ കർഷകർക്ക് നൽകുന്ന വലിയൊരു ആശ്വാസമാണ്. പാൽ, ക്രീം, ചീസ്, തൈര് തുടങ്ങിയ ഉൽപ്പന്നങ്ങൾക്ക് യാതൊരു വെല്ലുവിളിയും ഉണ്ടാകില്ലെന്ന് സാരം. ഉള്ളി, കടല, പഞ്ചസാര തുടങ്ങിയ കാർഷിക ഉൽപ്പന്നങ്ങളെയും ഈ കരാറിൽ നിന്ന് ഒഴിവാക്കി നമ്മുടെ കർഷകരുടെ താല്പര്യങ്ങളെ സംരക്ഷിച്ചു. ഇനി ന്യൂസിലൻഡിന് എന്താണ് ഈ കരാറിലൂടെ ലഭിക്കുന്നത്? ന്യൂസിലൻഡിനെ സംബന്ധിച്ചിടത്തോളം ഒന്നേ പോയിന്റ് നാല് ബില്യൺ ഉപഭോക്താക്കളുള്ള ഇന്ത്യൻ വിപണിയിലേക്ക് നേരിട്ട് പ്രവേശനം ലഭിക്കുന്നു. ഇത് അവരുടെ കയറ്റുമതി അടുത്ത രണ്ട് ദശാബ്ദത്തിനുള്ളിൽ പ്രതിവർഷം ഒന്നേ പോയിന്റ് ഒന്ന് ബില്യൺ ഡോളറിൽ നിന്ന് ഒന്നേ പോയിന്റ് മൂന്ന് ബില്യൺ ഡോളറായി ഉയർത്തുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഈ സ്വാതന്ത്ര്യ വ്യാപാര കരാർ പ്രാബല്യത്തിൽ വരുന്നതോടെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സാമ്പത്തിക ഇടപെടൽ ഗണ്യമായി വർദ്ധിക്കുമെന്നാണ് പ്രതീക്ഷ. വിപണി പ്രവേശനം എളുപ്പമാക്കുക, നിക്ഷേപ പ്രവാഹങ്ങൾ ശക്തിപ്പെടുത്തുക, സാങ്കേതിക വിദ്യയും നവീകരണവും പങ്കുവെക്കപ്പെടുക എന്നിങ്ങനെ വ്യാപാര ബന്ധങ്ങൾക്ക് പുതിയ ഉണർവ് തന്നെ ലഭിക്കും. പ്രത്യേകിച്ച് സ്റ്റാർട്ടപ്പുകൾ, സംരംഭകർ, കർഷകർ, എം എസ് എം ഇകൾ, വിദ്യാർത്ഥികൾ, യുവജനങ്ങൾ എന്നിവർക്കായി പുതിയ അവസരങ്ങൾ തുറക്കപ്പെടുമെന്ന് ഇരു നേതാക്കളും വ്യക്തമാക്കിയിട്ടുണ്ട്. ഇത് വ്യാപാര കണക്കുകളിൽ മാത്രമല്ല, സാധാരണ ജനങ്ങളുടെ ജീവിതത്തിലും ദൃശ്യമായ മാറ്റങ്ങൾ സൃഷ്ടിക്കുമെന്ന വിലയിരുത്തലാണ് ഉയരുന്നത്. അടുത്ത അഞ്ച് വർഷത്തിനുള്ളിൽ ഇന്ത്യ newzealand ഉഭയകക്ഷി വ്യാപാരം ഇരട്ടിയാക്കാൻ ഈ കരാർ സഹായിക്കുമെന്നാണ് പ്രതീക്ഷ. അതുപോലെ തന്നെ അടുത്ത പതിനഞ്ച് വർഷത്തിനുള്ളിൽ ന്യൂസിലൻഡിൽ നിന്ന് ഇന്ത്യയിലേക്ക് ഏകദേശം ഇരുപത് ബില്യൺ അമേരിക്കൻ ഡോളറിന്റെ നിക്ഷേപം സാധ്യമാകുമെന്ന ആത്മവിശ്വാസവും നേതാക്കൾ പങ്കുവച്ചിട്ടുണ്ട്. ഇത് ഇന്ത്യയുടെ വളർച്ചാ പഥത്തിൽ ന്യൂസിലൻഡിനെ ഒരു പ്രധാന പങ്കാളിയാക്കുന്ന നീക്കമായി മാറും. വ്യാപാരത്തിനപ്പുറം പ്രതിരോധം, വിദ്യാഭ്യാസം, കായികം, ജനങ്ങൾ തമ്മിലുള്ള ബന്ധം എന്നിവയുൾപ്പെടെയുള്ള മേഖലകളിലും സഹകരണം കൂടുതൽ ശക്തിപ്പെടുത്തുകയാണ്. വിദ്യാർത്ഥി കൈമാറ്റം, ഗവേഷണ സഹകരണം, കായിക പരിശീലനം തുടങ്ങിയ മേഖലകളിൽ ഇന്ത്യ newzealand ബന്ധം പുതിയ ഉയരങ്ങളിലേക്ക് നീങ്ങുകയാണ്. കരാർ ഫലപ്രദമായി നടപ്പാക്കുന്നതിന് അടുത്ത ബന്ധം തുടരുമെന്നും ഉറപ്പും ഇരുവരും നൽകിയിട്ടുണ്ട്. U A E, Australia, Britain, E F T A രാജ്യങ്ങൾ, മൗറീഷ്യസ്, oman തുടങ്ങിയവയ്ക്ക് ശേഷം കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ഇന്ത്യ ഒപ്പുവെച്ച ഏഴാമത്തെ പ്രധാന സ്വതന്ത്ര വ്യാപാര കരാറാണ് India New Zealand F T A. ഇതോടെ ഇന്ത്യയുടെ ആഗോള വ്യാപാര ശൃംഖല കൂടുതൽ ശക്തിപ്പെടുകയും ഏഷ്യ പസഫിക് മേഖലയിലെ ഇന്ത്യയുടെ തന്ത്രപ്രധാന സ്ഥാനമൂല്യം കൂടുതൽ ഉയരുകയും ചെയ്യുകയാണ്.
ഇരു രാജ്യങ്ങളുടെയും പൗരന്മാർക്കും ബിസിനസ്സുകാർക്കും ദീർഘകാല നേട്ടങ്ങൾ നൽകുന്ന ഒരു കരാറായി ഇത് മാറുമെന്നാണ് അന്താരാഷ്ട്ര നിരീക്ഷകർ ഇതിനെ വിലയിരുത്തുന്നത്. നമ്മൾ ഇന്ന് ചർച്ച ചെയ്ത ഈ കാര്യങ്ങൾ വെറും ഒരു വാർത്തയല്ല, മറിച്ച് വരാനിരിക്കുന്ന ഒരു സുവർണ കാലത്തിന്റെ വിളംബരം തന്നെയാണ്. ലോകരാജ്യങ്ങൾ സാമ്പത്തികമായി തകർന്നു വീഴുമ്പോഴും ലോകം ഭാരതത്തെ ഉറ്റുനോക്കുന്നത് എന്തുകൊണ്ടാണ്? ഉത്തരം ഒന്നേയുള്ളൂ, നമ്മുടെ രാജ്യത്തിന്റെ കരുത്തും ആ കരുത്തിനെ ശരിയായ ദിശയിൽ നയിക്കുന്ന നരേന്ദ്രമോദി എന്ന ഭരണാധികാരിയുടെ ദൃഢനിശ്ചയവും. ന്യൂസിലൻഡുമായുള്ള ഈ കരാർ വെറും തലമുറയ്ക്കുള്ള ഒരു വലിയ സമ്മാനമാണ്. അപ്പോ ഇത് വെറും ഒരു കച്ചവടമല്ല, ഇത് ലോകത്തിന് മുന്നിൽ ഭാരതം നടത്തുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് ആണ്. ലോകത്തിന്റെ ഏത് കോണിലാണെങ്കിലും അവിടെ ഭാരതത്തിന്റെ മുദ്ര പതിഞ്ഞിരിക്കുമെന്ന് modi ഉറപ്പിച്ചു കഴിഞ്ഞു. U A E കണ്ടു, ഓസ്ട്രേലിയ കണ്ടു, ഇതാ ഇപ്പോൾ newzealand ഉം കണ്ടു കഴിഞ്ഞു. ഇതാണ് ഇന്ത്യയുടെ പുതിയ കുതിപ്പ്. ഇനി നമ്മുടെ യുവാക്കൾക്ക് ലോകം മുഴുവൻ അവസരങ്ങളാണ്. ഇരുപത് ബില്യൺ ഡോളറിന്റെ നിക്ഷേപം ഇന്ത്യയിലെത്തുമ്പോൾ അത് നമ്മുടെ നാടിന്റെ മുഖച്ഛായ മാറ്റും. ഭാരതം ഇന്ന് വെറും ഒരു വിപണിയല്ല, ലോകത്തെ നയിക്കുന്ന ശക്തിയാണ്. ഒന്നേ പോയിന്റ് നാല് ബില്യൺ ജനങ്ങളുടെ സ്വപ്നങ്ങൾക്ക് ചിറക് നൽകി വികസിത ഭാരതം എന്ന ലക്ഷ്യത്തിലേക്ക് modi നമ്മെ നയിക്കുമ്പോൾ അതിൽ പങ്കാളികളായതിൽ നമുക്കും അഭിമാനിക്കാം. അടുത്ത പതിനഞ്ച് വർഷത്തിനുള്ളിൽ ഭാരതത്തിന്റെ മണ്ണിലേക്ക് ഒഴുകാൻ പോകുന്ന ഈ നിക്ഷേപങ്ങൾ നമ്മുടെ അടിസ്ഥാന സൗകര്യ വികസനത്തിനും യുവജനങ്ങളുടെ തൊഴിൽ സ്വപ്നങ്ങൾക്കും പുതിയ ചിറകുകൾ നൽകും. U A E, Australia, Britain, ഇപ്പോൾ ഇതാ newzealand. modi യുടെ നേതൃത്വത്തിൽ ഭാരതം പടുത്തുയർത്തുന്ന ഈ ആഗോള വ്യാപാര ശൃംഖലകൾ വികസിത ഭാരതം എന്ന ലക്ഷ്യത്തിലേക്കുള്ള ഉറച്ച ചുവടുകളാണ്. ഭാരതം ഇന്ന് വെറുമൊരു വിപണിയല്ല, ലോകത്തിന്റെ സാമ്പത്തിക വളർച്ചയുടെ തന്ത്രമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഈ ഒരു വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി.